നമസ്കാരം. അപ്പൊ എങ്ങനെ I C Balakrishnan രാജിവെക്കുകയാണല്ലോ. ഈ നാട്ടിൽ രണ്ട് നിയമമൊന്നുമില്ലല്ലോ. പി പി ദിവ്യ ഒരു ആത്മഹത്യക്ക് പ്രേരണ കൊടുത്തു എന്ന പേരിൽ എന്തെല്ലാം സിദ്ധാന്തങ്ങളാണ് കാണ്ടം കാണ്ടം പുറത്തേക്ക് വിളമ്പിയത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഉടനടി രാജി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. വയനാട് ഡി സി സി ട്രഷററായിട്ടുള്ള എൻ എം വിജയന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ആ കുറിപ്പിലെ ഏറ്റവും അവസാനത്തെ വാചകം വായിച്ചാൽ ഹൃദയഭേദകമാണ്. അൻപത് വർഷം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് ജീവിതം തുലച്ചു. ഒരു ഡി സി സി ട്രഷറർ മകനും ആത്മഹത്യ ചെയ്യുമ്പോൾ ആ ആത്മഹത്യാക്കുറിപ്പ് കെ പി സി സി പ്രസിഡന്റിനും അതിന്റെ പകർപ്പ് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വെച്ചുകൊണ്ട് അദ്ദേഹം എഴുതി നിർത്തിയത് ഇങ്ങനെയാണ്: കോൺഗ്രസ്സുകാർ എന്താണെന്നും വെളുക്കെ ചിരിച്ചുകൊണ്ട് ഉള്ളാലെ ചെയ്യുന്ന പ്രവർത്തനമെന്തെന്നും ആ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ കൃത്യമായിട്ടുണ്ട്. പി പി ദിവ്യയുടെ ഒരു വിഷയമുണ്ടായപ്പോ എന്തൊക്കെയായിരുന്നു ഈ നാട്ടിൽ പറഞ്ഞു വെച്ചതും. ഇതുപോലെ ഒന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഇറങ്ങിയെന്ന് ആ പി പി ദിവ്യയ്ക്ക് കൊടുത്ത ഉപദേശത്തിന്റെ ഏതെങ്കിലും ഒരു കാര്യം ഒന്ന് അന്തസ്സായിട്ട് പറഞ്ഞേ കാണട്ടെ, നാട്ടുകാർക്ക് മനസ്സിലാകട്ടെ എല്ലാ വിഷയത്തിലും ഒരേ നിലപാട് സ്വീകരിക്കുന്നവരാണ്. എന്ത് തരം മനുഷ്യരാണ്? മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റില്ല. I C ബാലകൃഷ്ണനും കെ പി സി സി പ്രസിഡന്റും വയനാട് ഡി സി സി പ്രസിഡന്റായിട്ടുള്ള അപ്പച്ചനെല്ലാം കൂടി ചേർന്ന് രണ്ട് മനുഷ്യരെ അങ്ങ് കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞാൽ മതി. അതായത് ജീവിച്ചിരിക്കുമ്പോൾ ഈ ശ്വാസം മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് ഒടുവിൽ നിവർത്തികേട് കൊണ്ട് ചെയ്യേണ്ടി വരുന്നത് എങ്ങനെയാണ്? മരിക്കാൻ വേണ്ടിയുള്ള പ്രേരണ പരമാവധി കൊടുത്തതിന് ശേഷം പേരെഴുതി വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ നാട്ടിൽ ഇനി മനുഷ്യരായിട്ട് ജീവിക്കാനുള്ള അർഹതയുണ്ടോ? ഇത്രയും ദിവസം I C Balakrishnan എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ പി പി ദിവ്യ എന്ന് കേട്ടാൽ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു കഴിഞ്ഞു. അത്ര പൊതിഞ്ഞു പിടിക്കലാണ്, വാർത്ത കൊടുത്തു എന്ന് വരുത്തുകയാണ്. രണ്ട് പേരെ, അതായത് കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് അവിടത്തെ നാട്ടിലെ ആൾക്കാരിൽ നിന്ന് അർബൻ ബാങ്കിൽ പണി വാങ്ങി കൊടുക്കാമെന്നുള്ള നിലയ്ക്ക് പണം പിരിച്ചെടുത്തതിന് ശേഷം അത് D C C president M L A ആയിട്ട് വീതിച്ചു കൊണ്ടുപോയി പുട്ടടിച്ചതിന് ശേഷം അതിന്റെ ഇരയായി മാറിയത് പാവപ്പെട്ടൊരു മനുഷ്യൻ, അൻപത് കൊല്ലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി. ഇതും മാത്രമല്ല, ആ ആത്മഹത്യ ചെയ്ത മകന് അർബൻ ബാങ്കിൽ ഒരു ചെറിയ താൽക്കാലിക ജോലി ഉണ്ടായിരുന്നു. മറ്റൊരാളെ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് ഈ പൈസ മേടിച്ച ഡി സി സി ട്രഷററുടെ മകനെ പിരിച്ചുവിട്ടിട്ട് വേറൊരാളെ നിയമിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം കൂടി നടത്തിയപ്പോ എല്ലാ സൈഡിൽ നിന്നുള്ള വഴി അടഞ്ഞു, പിന്നെ നിലനിൽപ്പില്ല. അപ്പോ എന്ത് ചെയ്യാനേ വഴിയുള്ളൂ? ഇതുപോലെ ജീവിതം ഒടുക്കാൻ മാത്രമേ അവസരമുണ്ടായുള്ളൂ. ആ ഒരു സംഭവത്തിൽ അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് ആദ്യമായി കാട്ടിത്തരണം. പി പി ദിവ്യയ്ക്ക് കൊടുത്ത ഉപദേശത്തിനെ മുൻനിർത്തിക്കൊണ്ട് I C ബാലകൃഷ്ണനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയണം. ഇപ്പോ വേണമെങ്കിൽ ഉടനടി പറയാൻ പോകുന്നത് അതിനിപ്പോ മന്ത്രിസ്ഥാനവും വേറെ ഒന്നും ഇല്ലല്ലോ, വെറും ഒരു എം എൽ എ സ്ഥാനമല്ലേ ഉള്ളൂ. ഒരു എം എൽ എ പണം പിരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പദവിയിൽ ഇരിക്കാൻ അയാൾ യോഗ്യനാണോ? ആ ചോദ്യത്തിന് മാത്രമേ ഉത്തരവുള്ളൂ. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, അതായത് ചെറിയൊരു സംഭവത്തിന് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥൻ കാട്ടിയ പ്രവൃത്തിയെ പരസ്യമായി വിമർശിച്ചു. ആ വിമർശിച്ചതിന് ഒരു സ്ത്രീയെ കൊത്തിപ്പറിച്ചതും ആ സ്ത്രീയെ ആക്ഷേപിച്ചതിനും പരിധിയില്ല. I C Balakrishnan എന്നൊരു വ്യക്തി ഒരു ആത്മഹത്യാ കുറിപ്പിൽ അയാൾ കാരണമാണ് രണ്ടുപേർ ജീവനൊടുക്കിയെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അയാൾ കാരണം ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനപ്രതിനിധിയാകാൻ പിന്നെ യോഗ്യതയില്ല തന്നെ. പി പി ദിവ്യയ്ക്ക് ഈ നാട്ടിൽ പറഞ്ഞു വെച്ച പല തത്വശാസ്ത്രങ്ങളും അതുക്കും മേലെയാണ് ഈ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. എത്രമാത്രം തീവ്രമായിട്ടാണ് അതിലെ വരികൾ. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിയെ വരെ അറിയിച്ചിട്ട് അവർക്ക് പോലും ആ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ ഏറ്റവും ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ അൻപത് വർഷം പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന് ശേഷം സ്വയം തീരുമാനിച്ചു, എന്റെ ജീവിതം ഞാൻ തുലച്ചു എന്ന്. അദ്ദേഹം ചെയ്ത ഏക തെറ്റ് കുറെ പേരെ വിശ്വസിച്ചു. ആരെ? കെ പി സി സി പ്രസിഡന്റിനെ, ഡി സി സി പ്രസിഡന്റിനെ, സ്ഥലത്തെ എം എൽ എ, എല്ലാം തേപ്പിന്റെ ഉസ്താക്കന്മാരെന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ട് പരമാവധി പണം പിരിച്ചിട്ട് സ്വന്തം കുടുംബവും സ്വന്തം ജീവിതവും എല്ലാം അവർ പോഷാക്കി മാറ്റി. എന്നിട്ട് അയാളുടെ മകനെ കൂടി പിരിച്ചുവിട്ട സന്ദർഭമുണ്ടായപ്പോൾ ആ വ്യക്തിയെ കൊല ചെയ്തതല്ലേ? ഒരു തരത്തിൽ ഇവർ ഈ പ്രവൃത്തി ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊന്നതല്ലേ? ജീവിക്കാൻ ഇനി നിവർത്തിയില്ല, ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ വലിയ കടബാധ്യതകൾ ഉണ്ടാക്കി. എന്തിനു വേണ്ടി? ഈ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി. എന്നിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ വ്യക്തി അനുഭവിച്ച മാനസിക സംഘർഷവും അതിനകത്തെ നേതാക്കന്മാർ ഓരോ വ്യക്തികളോടും കാണിക്കുന്ന രീതി എന്താണെന്ന് കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്. മൈക്ക് കടിപിടി ഉൾപ്പെടെ നമ്മൾ കാണുന്നതാണ്. ഇതുപോലെ ഈ നാട്ടിൽ സ്വാധീനമുള്ളവരെയൊക്കെ വളച്ചെടുത്തു കൊണ്ടുവന്ന് അവരെ ഉപയോഗപ്പെടുത്തി ജോലി വാങ്ങി കൊടുക്കാമെന്ന പേരിൽ പണം പിരിച്ചെടുത്ത് പുട്ടടിച്ച് എത്രയെത്ര ജീവനുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതൊന്നും ഈ നാട്ടിൽ ചർച്ചയല്ല. ഒരു ഡി സി സി ട്രഷറിന് ഈ അവസ്ഥയാണെങ്കിൽ കേരളത്തിലെ മറ്റു കോൺഗ്രസ്സുകാരുടെ കാര്യങ്ങൾ പറയേണ്ടതുണ്ടോ? വിശ്വാസവും തട്ടിപ്പും അല്ലെങ്കിൽ കച്ചവട കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തുന്നതിനപ്പുറം ഇതൊരു കച്ചവട പാർട്ടിയാണ്. ഇതിലെ ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ എത്ര തീവ്രമാണെന്നും ഓരോ എം എൽ എ പദവിയിലൊക്കെ എത്തിപ്പെട്ടവരെല്ലാം ഏതൊക്കെ രീതിയിലാണ് പണം കട്ടുകൊണ്ടു പോകുന്നത്, പണം തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ ഉദാഹരണമാണ്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിദേശത്ത് വരെ പോയി പണം പിരിച്ചുകൊണ്ട് വന്ന വ്യക്തിയാണ്. പണമെന്ന് പറഞ്ഞാൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, അവിടെ മുഖമില്ല, മനുഷ്യത്വമില്ല. അതിനുവേണ്ടി എന്ത് നീച പ്രവൃത്തിയും ചെയ്യുന്ന വ്യക്തികളാണ് കോൺഗ്രസ് നേതാക്കന്മാരിൽ ഭൂരിപക്ഷമൊന്നും. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി I C Balakrishnan എന്ന എം എൽ എയുടെ പേര് ഒരു ആത്മഹത്യാക്കുറിപ്പിൽ, അതും കോൺഗ്രസ് നേതാവിന്റെ തന്നെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇനി ആ പണിക്ക് പറ്റത്തില്ല. നേരത്തെ പി പി ദിവ്യയുടെ വിഷയത്തിൽ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എത്ര വലിയ നരേഷനാണ് സൃഷ്ടിച്ചത്. അവരുടെ മുന്നിലേക്ക് ഇതാ ജീവിക്കുന്ന ഒരു ഉദാഹരണമായിട്ട് ഉടനടി തന്നെ മറുപടി എത്തിയിരിക്കുന്നു. കാര്യം പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോ അപ്പപ്പോ ഉള്ള റിസൾട്ടുകൾ അപ്പപ്പോ തന്നെ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കും. ചെയ്യുന്നത് തോന്നിവാസമാണ്. ആ തോന്നിവാസമായതുകൊണ്ടാണ് ഒരു നെറുകേടിനെ ന്യായീകരിച്ച് അധിക ദിവസം കഴിയുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് സ്വന്തം പാളയത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഗതികേടിലേക്ക് കോൺഗ്രസ് എന്ന് പതിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ് ഈ നാട്ടിൽ പറയുന്നത് പ്രവൃത്തിയുടെ ഫലം.